ക്രൂശിന്മേൽ ആണികളിൽ നഗ്നനായി തൂങ്ങി മരിക്കുന്നീശോ. റീശന്മാരും സപ്രേന്മാരും താഴെ നിന്നു നിന്ദിച്ചു കൊണ്ടാനന്ദിക്കുന്നു.
പന്ത്രണ്ടാം സ്ഥലം. ഈശോമിശിഹ കുരിശിൽ തൂങ്ങി മരിക്കുന്നു. ഈശോമിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. കാൽവരി സഹനത്തിന് സമാപനമാകുകയാണ്. പ്രകൃതി പോലും നെഞ്ചത്തടിച്ച് കരഞ്ഞ നിമിഷം. തൻ്റെ സൃഷ്ടാവിൻ്റെ മരണം ഉൾക്കൊള്ളാൻ കഴിയാത്തവണ്ണം ചലനമറ്റു നിൽക്കുകയാണ് പ്രകൃതി. എല്ലാം പൂർത്തിയായി, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് പിതാവിൻ്റെ പദ്ധതിക്ക് വിരാമം കുറിക്കുന്നു. നമ്മുടെ പാപത്തിന് വേണ്ടിയാണ് അവൻ മരിച്ചത്. പോയി അവനോടൊപ്പം നമുക്കും മരിക്കാം. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.